ഇനി അവര് വരുന്നു തോന്നില്ല. സൂര്യൻ അസ്തമിക്കാൻ വെറും അഞ്ചു മിനിറ്റ് മാത്രം. ഇനി എന്താ ഞാൻ ചെയ്യണ്ടേ? കുട്ടികളെ മാപ്പ്, എനിക്കൊന്നും പറയാനില്ല ഇനി.
സ്വാമി, ഞങ്ങൾ വന്നു.
എനിക്കറിയായിരുന്നു നിങ്ങൾ വരുന്ന. എത്രയും പെട്ടെന്ന് നടത്താം. കുട്ടികളെ, നിങ്ങൾ ഒന്നും കൊണ്ട് പേടിക്കണ്ട. നിങ്ങൾ എല്ലാ അസുഖവും ഇപ്പം മാറും, നോക്കിക്കോ.
പറയൂ സ്വാമി, ഞങ്ങളുടെ കുട്ടികൾക്ക് ഒന്നുമില്ലല്ലോ.
നിങ്ങൾ ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, അവരിപ്പം തന്നെ എഴുന്നേൽക്കും.
വളരെ നന്ദിയുണ്ട് വൈദ്യനയ്യ.
നിങ്ങൾ എന്നോടല്ല ദൈവത്തോട് നന്ദി പറ. കുട്ടികളെ, നിങ്ങൾക്കിപ്പോ എങ്ങനെയുണ്ട്?
കൊളന്തെ, മോനെ. മോനെ, നീ എങ്ക പോയതാ? അമ്മ അത് കാണാതെ നീ എങ്ക പോച്ച്? അമ്മ നിന്നെ കാണാതെ ഒരുപാട് വിഷമിച്ചട കണ്ണാ. ഞാൻ തിരിച്ചു വന്നില്ലേ അമ്മ? മോനെ, എന്റെ കുളന്തിനെ കാണാതെ ഞാൻ എത്ര വിഷമിച്ച്. ദൈവത്തിന് നന്ദി, ദൈവത്തിന് നന്ദി, കാട്ടുമുപ്പന് നന്ദി. അ- അ- അല്ല സ്വാമി, എന്റെ മോളെന്താ എഴുന്നേൽക്കാത്തെ?
അത് ശരിയാണല്ലോ, ഈ കുട്ടി എന്താ എണീക്കാത്ത?
സ്വാമി പറ, എന്റെ മോളെന്താ എണീക്കാത്തേന്ന്?
അത് അത് പിന്നെ ആ ഇല കൊടുത്ത് എണീക്കേണ്ടതാണ്. ഞാനൊന്ന് നോക്കട്ടെ. കുളന്ത എണീക്ക്, എണീക്ക് കുളന്ത, ഒന്നുമില്ല എണീക്ക്. ഇങ്ങനെ വരാൻ വയ്യില്ലല്ലോ, ഇതെന്താ പറ്റിയ?
സ്വാമി പറ സ്വാമി, എന്റെ മോക്ക് എന്താ പറ്റിയേ?
അത് അത് പിന്നെ
എന്റെ എന്റെ മോള്, എന്റെ മോക്ക് എന്താ പറ്റിയേ? അവള് മാത്രം എന്താ എഴുന്നേൽക്കാത്തെ? ചേച്ചി നിങ്ങളിങ്ങനെ വിഷമിക്കില്ല, അവൾ എഴുന്നേൽക്കും. എത്ര നേരം ഞാൻ എന്റെ മോളെ വിളിക്കുന്നു, അവൾ എഴുന്നേൽക്കുന്നേ ഇല്ലല്ലോ. നിങ്ങൾ വിഷമിക്കില്ലേ, അവൻ എണീച്ച പോലെ നിങ്ങളെ മോളും എണീക്കും.
നിങ്ങളെല്ലാരും ഇവിടെ നിൽക്ക്, ഞാൻ വേറെ എന്തെങ്കിലും പയ്യുണ്ടോ നോക്കിയിട്ട് വരാം.
ആ, ശരി സ്വാമി, വേഗം ചെല്ല്. എന്റെ മോളെ. ചേച്ചി പറയുന്നത് കേക്ക് ചേച്ചി, അവക്കൊന്നുമില്ല, നിങ്ങളിങ്ങനെ വിഷമിക്കല്ലേ. എന്നാലും ചുക്കി മാത്രം എന്താ എഴുന്നേൽക്കാത്തെ? ചുക്കി മോളെ, നീ നോക്ക്, നമ്മുടെ ചുക്കി എന്റെ കൈ പിടിച്ചു. ഏ, മോളെ, അമ്മേന്റെ മോളെ എഴുന്നേൽക്കടി. മോളെ, നിനക്ക് എന്താ പറ്റിയേ? അമ്മേ, എന്റെ മോളെ എഴുന്നേക്ക് വാ. മോളെ, അമ്മേ, നമ്മൾ വീട്ടിലെത്തിയോ? ഇല്ല മോളെ, നമ്മൾ വീട്ടിലേക്ക് പോവാ. അവിടെ മോളെ ചേച്ചി അച്ഛനൊക്കെ കാത്തിരിക്കുന്ന. മോളെ വിഷമിക്കണ്ട.
ഞാനൊന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്, നടക്കുമെന്നൊന്നും അറിയില്ല. ഇത് കൊടുത്തോക്ക്.
വൈദ്യ, ഇനി അതിന്റെ ആവശ്യമൊന്നുമില്ല. ഞങ്ങളുടെ കുട്ടി എണീറ്റ്.
അതെനിക്കറിയായിരുന്നു, അല്ലെങ്കിൽ എണീക്കും.
സ്വാമി, എന്നാ ഞങ്ങൾ അങ്ങോട്ട് പോവാ. ഞങ്ങൾക്ക് ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്.
ശരി, എല്ലാവർക്കും നല്ലത് മാത്രം വരും.
വാ മോളെ. അമ്മേ, ആ സയന്റിസ്റ്റ് രാജു ഇവിടുന്ന് പോകുന്നതിന് മുന്നേ നമുക്ക് ആ മാജിക് ഹോളിലൂടെ പുറലോകത്തെത്തണം. അതേ മോളെ, നീ വാ.
ആഹാ, ഞാൻ വന്നിടത്തേക്ക് എന്നെ തിരിച്ചു പോകാൻ പോവാണ്. അങ്ങനെ ഈ കാട്ടിൽ നിന്ന് ഞാൻ രക്ഷപ്പെടാൻ പോവാണ്. സയന്റിസ്റ്റ് രാജു, നിന്നെ കൊണ്ട് മാത്രമേ ഇതൊക്കെ സാധിക്കുള്ളൂ. നീ എത്രയും പെട്ടെന്ന് ഇതിനുള്ളിൽ കയറി നീ നിന്റെ ലോകത്തേക്ക് എത്തിച്ചേര്. ആ ചന്ദ്രമുഖിയും കൂട്ടരും ഇതിനുള്ളിൽ കിടന്ന് കിടന്ന് മരിക്കണം. എത്രയും പെട്ടെന്ന് എനിക്ക് ഇതിനുള്ളിൽ കയറി രക്ഷപ്പെട്ടേ പറ്റുള്ളൂ. ഇനി സമയമില്ല. ഓളിയോ മാർച്ച്. ആ
നീ എന്താടാ കരുതിയേ, ഞങ്ങളെ മണ്ടന്മാരാക്കി നിനക്ക് ഇവിടുന്ന് രക്ഷപ്പെടാന്നോ?
ഡീ, നിനക്കറിയില്ല ഞാൻ ആരാന്ന്.
ഞങ്ങൾക്ക് അറിയാവൂ നീ ആരാന്ന്. നിന്റെ ചതിയിൽപ്പെട്ടവരാ ഞങ്ങളെല്ലാവരും.
എല്ലാവർക്കും ഇവിടുന്ന് പോകുന്നതായിരിക്കും നല്ലത്. വെറുതെ എന്നെ തടയാൻ നിൽക്കണ്ട. ഈ കാട്ടിൽ കിടന്ന് നശിക്കാൻ നിങ്ങളുടെയൊക്കെ യോഗം.
ഞങ്ങളോ നീയോ കാട്ടിൽ കിടന്ന് നശിക്കാൻ നമുക്ക് നോക്കാം.
മര്യാദയ്ക്ക് ഞാൻ പറയുന്നത്, എന്നെ വിട്ടേക്ക്. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി പൊയ്ക്കോളാനാ പറഞ്ഞ.
നിന്റെ പല നേട്ടങ്ങൾക്ക് വേണ്ടി നീ ഞങ്ങളെ ഉപയോഗിച്ചു, ഞങ്ങളെ നീ ഇവിടെ എത്തിച്ചു. ഇനിയും നിനക്ക് കളിക്കാൻ സാധിക്കില്ല. ഇനി ഞങ്ങളോട് ഊഴമാ.
നിങ്ങൾ എന്ത് ചെയ്യാൻ എന്നെ? നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
അനങ്ങാണ്ട് നിക്കടാ.
വേണ്ട, എന്നൊന്നും ചെയ്യരുത്, എന്നൊന്നും ചെയ്യരുത്.
ഇപ്പൊ മനസ്സിലായില്ലേടാ?
പറയുന്ന കേക്ക്, നിങ്ങൾ വെറുതെ എന്നോട് കളിക്കാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് ഇവിടെ ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല. പറയുന്ന കേക്ക്, എന്നെ വെറുതെ വിടാൻ.
ഇവരെ കയ്യിൽപ്പെട്ടാ പിന്നെ നിനക്ക് ഒരിക്കലും രക്ഷയില്ല. നിന്റെ ജീവിതം ഇതോടെ തീർന്ന്. ഇനി നീ ഒരിക്കലും ആരെയും ഇതുപോലെ ട്രാപ്പിലാക്കരുത്. ചേച്ചി, നിങ്ങൾ പേടിക്കണ്ട, ഇവന്റെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ ഹോളിന്റെ ഉള്ളിൽ കൂടി പുറത്തേക്ക് കടന്നോ.
അയ്യോ, അങ്ങനെ ചെയ്യരുത്, എന്നെ ഒന്നും ചെയ്യരുത്, പ്ലീസ് പറയുന്ന കേൾക്കണം.
ഇവൻ ഇവിടെ വിട്ടിട്ട് വാ, ഇവന്റെ കയ്യിലെ മാന്ത്രിക ശക്തി വെച്ച് ഇവൻ പലതും ചെയ്യും. ഇവനെ നാട്ടിലെത്തിച്ച് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. എന്നാ മാത്രമേ ഇവനെ പോലെ ചെയ്യാനടക്കുന്ന ഓരോരുത്തർക്കും ഇതിന് മാതൃകയാവുള്ളൂ. ഇവനെ കുറിച്ച് ഓർക്കുമ്പോൾ അവർ തെറ്റ് ചെയ്യാൻ പേടിക്കണം. അതെ, അത് തന്നെയാ വേണ്ടത്. ഞങ്ങൾ എന്നാ പോട്ടെ, നിങ്ങളുള്ളത് കൊണ്ട് ഞങ്ങൾ ഈ കാട്ടിൽ നിന്ന് രക്ഷപ്പെട്ടത്. അല്ലേ ഒരിക്കലും ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ലായിരുന്നു. അങ്ങനെയൊന്നും പറയില്ല ചേച്ചി. നിങ്ങളെ കണ്ടോണ്ട് ഞങ്ങൾ കിളുന്തിനെ ഞങ്ങൾക്ക് ജീവനോടെ കിട്ടിയത്. നിങ്ങളുടെ മോളെ ഞങ്ങൾ കിളുന്തിനെ രക്ഷിച്ച്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാടുണ്ട് ചേച്ചി കടപ്പാട്. എന്നാ പിന്നെ ഞങ്ങൾ പോയിട്ട് വരാം. ഞങ്ങൾ പോയിട്ട് വരാം. ചെയ്തു തന്ന എല്ലാ ഉപകാരങ്ങൾക്കും നന്ദി.
എന്നെയും കൂട്ടിയിട്ട് പോടേ. ആ
സന്തോഷം സന്തോഷം.
സന്തോഷം. ഓഹോ,
ഓ.
എവിടെ എവിടെ നിങ്ങൾ എനിക്ക് വെച്ച് മാറ്റി വെച്ച സമ്മാനം? എവിടെ മനുഷ്യന്മാര്?